ശ്രീപാർവതി ദേവിയുടെ ഒരു മൂർത്തിഭേദമാണ് അന്നപൂർണേശ്വരി. സമൃദ്ധമായി ഭക്ഷണം നൽകുന്ന ദേവിയാണ് അന്നപൂർണ. ഒരു കൈയിൽ ഭക്ഷണപാത്രവും മറുകൈയിൽ കരണ്ടിയുമായി നിൽക്കുന്ന രൂപത്തിലാണ് ദേവിയെ ചിത്രീകരിക്കുന്നത്. അന്നം എന്ന വാക്ക് ആഹാരത്തെയും പൂർണ്ണ എന്ന വാക്ക് പൂർണ്ണതയെയും കുറിക്കുന്നു. പാർവതീ ദേവിയുടെ ഈ ഭാവത്തിന്റെ കഥ വിവിധ പുരാണങ്ങളിൽ അല്പാൽപം വ്യത്യസ്തമായിട്ടാണ് കാണുന്നത്. ബ്രഹ്മശാപത്തെ തുടർന്ന് ഭിക്ഷാന്തേഹിയായി തീർന്ന ഭഗവാൻ ഭാര്യയായ പാർവതീ ദേവിയുമായി ഭൗതിക കാര്യങ്ങളെപ്പറ്റി ഒരിക്കലൊരു തർക്കത്തിലേർപ്പെട്ടു. ഭക്ഷണമടക്കം എല്ലാം മിഥ്യയാണെന്നാണ് ഭഗവാൻ അഭിപ്രായപ്പെട്ടത്. ഭൗതികമായ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നത് പാർവതീ ദേവിയായിരുന്നു. താൻ ഇല്ലാതായാൽ എന്ത് സംഭവിക്കുമെന്ന് ശിവഭഗവാന് കാണിച്ചു കൊടുക്കാൻ തന്നെ ദേവി തീരുമാനിച്ചു. പാർവതി താമസിയാതെ അപ്രത്യക്ഷയായി. അതോടെ ഭൂമിയിൽ കടുത്ത ക്ഷാമം അനുഭവപ്പെട്ടു. ദേവകൾ പോലും വലഞ്ഞു. ശിവഗണങ്ങളും ദേവന്മാരും മനുഷ്യരുമടക്കം ശിവഭഗവാന്റെ മുന്നിൽ ഭക്ഷണം യാചിച്ചു വന്നു. എന്തു ചെയ്യണമെന്നറിയാതെ ഭഗവാൻ ചിന്താധീനനായി. ഒടുവിൽ വാരണാസിയിൽ ഒരിടത്ത് മാത്രം ഭക്ഷണം ലഭ്യമാണ് എന്ന് മനസ്സിലാക്കിയ ഭഗവാൻ എല്ലാവർക്കും വേണ്ടി ആഹാരം യാചിക്കാൻ അവിടേക്ക് യാത്രയായി. അവിടെ ചെന്ന ഭഗവാൻ കണ്ടത് ഒരു കൈയിൽ ഭക്ഷണപാത്രവും മറുകൈയിൽ കരണ്ടിയുമായി പുഞ്ചിരിയോടെ എല്ലാവർക്കും ആഹാരം വിളമ്പുന്ന പാർവതീ ദേവിയെയാണ്. അതോടെ അന്നപൂർണേശ്വരിയുടെ മഹത്വം എല്ലാവർക്കും മനസ്സിലായി. ശിവഭഗവാൻ നീട്ടിയ ഭിക്ഷാപാത്രത്തിൽ ആഹാരം വിളമ്പുന്ന പാർവതീ ദേവിയുടെ രൂപമാണ് അന്നപൂർണേശ്വരി എന്ന പേരിൽ ആരാധിക്കപ്പെടുന്നത്. ശിവപാർവതിമാർ തമ്മിലുണ്ടായ തർക്കത്തിന് കാരണം നാരദന്റെ ഏഷണിയായിരുന്നുവെന്നും പാഠഭേദമുണ്ട്.
Download ShareChat.